ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ചോള ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. ഇത് പണ്ട് കാലത്തൊക്കെ സ്കൂളുകളിലൊക്കെ നല്ല ധാരാളമായി കിട്ടിക്കൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഫുഡാണ്. ഇത് വളരെ ടേസ്റ്റിയാണ്. സ്കൂളിലെ ഉപ്പുമാവ് തിന്നാൻ വളരെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റോട് കൂടിയാണ് ഇന്ന് ഞാനിവിടെ ചോള ഉപ്പുമാവ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനും വലിയ ഈസിയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് ഈ ചോള ഉപ്പുമാവിന്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കണം. ഈ ചോള ഉപ്പുമാവിന് വേണ്ടി ഞാനിവിടെ ഒരു 15 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു പാന് സ്റ്റൗ ഓണാക്കി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏത് ഓയിൽ വേണേലും നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഈ എണ്ണയൊക്കെ ചൂടായി വരുന്ന നേരത്തേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് 2 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകെല്ലാം മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ സമയത്തേക്ക് നമുക്കിനി ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത് 3 കൂട്ടം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇനി ഇതൊന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് ഒരു ഉള്ളിയുടെയൊക്കെ ഒന്ന് കളർ മാറി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. മുമ്പൊക്കെ സ്കൂളിലൊക്കെ സ്ഥിരം ഉണ്ടായിരുന്നൊരു വിഭവമാണ് ഈ ചോളത്തിൻ്റെ ഉപ്പുമാവ്. വളരെ ടേസ്റ്റുള്ളൊരു ഡിഷായിരുന്നത്.
ഈ ഉള്ളിയൊക്കെ വഴന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഈ ചോളപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസും ഒരു അര ഗ്ലാസ് ചോളപ്പൊടിയും കൂടാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ഗ്ലാസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1.5 ഗ്ലാസ് ചോളപ്പൊടി ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്ലെയിം തീരെ കുറച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒന്ന് നന്നായിട്ട് വറുത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഈ 1.5 ഗ്ലാസ് പൊടിയെടുത്തപ്പോൾ നമ്മൾ ഇതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരുവിധം ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കണം. ഈ ചോളപ്പൊടിയുടെ ഒരു പച്ച മണമൊക്കെ ഉണ്ട്, അതൊക്കെ പോകാനും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി നല്ലൊരു അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി വരുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇപ്പോൾ അതൊക്കെ നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു 1.5 മിനിറ്റോളമൊക്കെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാകും. ഇനിയിപ്പോൾ ഇതിലേക്ക് 1.5 ഗ്ലാസ് പൊടിയാണ് എടുത്തത്. 1.5 ഗ്ലാസ് പൊടി എടുക്കുകയാണെങ്കിൽ നമ്മൾ അതേ ഗ്ലാസ്സിന് തന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് ഒഴിച്ച് അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. 1.5 ഗ്ലാസ് വെള്ളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഫ്ലെയിം തീരെ കുറച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. 1 മിനിറ്റ് ഇതൊന്നിരുന്ന് വെന്ത് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ആ ചോളമാവൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഒരു മിനിറ്റ് 1.5 മിനിറ്റൊക്കെ തന്നെ വെച്ചാൽ തന്നെ ആ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ചോളമാവൊക്കെ വെന്ത് വരും. ഈ സമയത്തേക്ക് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടിയാണ് ചേർക്കുന്നത്, മിൽക്ക് പൗഡർ. മിൽക്ക് പൗഡറും കൂടെ ചേർത്താൽ മാത്രമേ നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഉപ്പുമാവിൻ്റെയൊക്കെ ഒരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ 1.5 ഗ്ലാസ് ചോളപ്പൊടിക്ക് ഒരു അര ഗ്ലാസ് മിൽക്ക് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം ഞാൻ ആ മിൽക്ക് പൗഡറൊക്കെ നന്നായിട്ട് ഇളക്കി ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കട്ടയൊക്കെ മാറി വന്നിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ഡ്രൈ ആയി വരുന്തോറും ഇതിൻ്റെ കട്ട മാറി വരും. അപ്പോൾ നന്നായിട്ട് ഒരു 1.5 മിനിറ്റ് ഞാൻ മൂടി വെച്ചിരുന്നു. ആദ്യം ഒരു 1 മിനിറ്റ് മൂടി, പിന്നെ ഒരു രണ്ടാമതൊരു അര മിനിറ്റും കൂടെ മൂടി വെച്ചിരുന്നു. അങ്ങനെ 1.5 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് വെന്ത് വന്നു. ഇതിൻ്റെ കട്ടയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമുക്ക് തോന്നും ഇത്രയും തന്നെ വെള്ളം ചേർക്കുമ്പോൾ ഇത് കട്ട കിട്ടുമെന്ന്. പക്ഷേ വെള്ളം നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ കട്ടയൊക്കെ മാറി വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചോളം ഉപ്പുമാവ് റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ thanks.